നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും വന്നിരിക്കുന്ന തൈകൾ തെക്കൻ ടൂവിൻ്റെ വള്ളിക്കുരുമുളക് തൈകളാണ്. തെക്കൻ ടൂവിൻ്റെ പ്രത്യേകത ഒരടി വരെ നീളമുള്ള തിരികളും നല്ല ബോൾട്ട് മണികളുമാണ്. കട്ടപ്പനയിലെ ടി ടി തോമസ് സാറാണ് ഈ കുരുമുളക് ഇനം കണ്ടുപിടിച്ചത്. ഇതിൻ്റെ മരത്തേൽ കയറാൻ പറ്റുന്ന അല്ലെങ്കിൽ പി വി സി പൈപ്പിലോ കോൺക്രീറ്റ് കാലയിലോ കയറ്റാൻ പറ്റുന്ന കുരുമുളക് തൈകളാണ് വന്നിരിക്കുന്നത്. വള്ളിക്കുരുമുളകിൻ്റെ തൈകളാണ് വന്നിരിക്കുന്നത്. തൈകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് തൈകളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക. കാരണം നമുക്ക് എത്ര തൈകളുണ്ടായാലും തികയാത്ത അവസ്ഥയാണ്. അതുപോലെ ടിഷ്യൂ വാഴകളിൽ നമുക്ക് റോബസ്റ്റ വാഴ എന്ന് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് തായ് മൂസ വാഴയാണ്, ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴ. ഇത് ഞാലിപ്പൂവൻ്റെ തൈകളാണ്. നേന്ത്രൻ്റെ തൈകളുണ്ട്, അതുപോലെ പൂവൻ വാഴയുടെ തൈകളുണ്ട്. എല്ലാം ടിഷ്യൂ തൈകളാണ് കേട്ടോ. പിന്നെ കിൻഡൽ നേന്ത്രൻ്റെ ടിഷ്യൂ തൈകളുണ്ട്. പിന്നെ നമുക്ക് സ്ട്രോബെറി ചട്ടിയിൽ പൂവിട്ടതും കായായതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കവറിൽ വെച്ചതുമുണ്ട്. പിന്നെ നമുക്ക് ചെടി മുരിങ്ങയുടെ തൈകളുണ്ട്, കവറിൽ വെച്ച തൈകളുണ്ട്. പാഷൻ ഫ്രൂട്ട് യെല്ലോൻ്റെ തൈകളുണ്ട്. റെഡിൻ്റെ തൈകൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ഇത് വാളങ്ങ പയറിൻ്റെ തൈകളാണ്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. വെള്ളരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കുമ്പളത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. തണ്ണിമത്തൻ കിരണിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പീച്ചിലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. വെണ്ട സാഹിബ വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. സിറാമുളകിൻ്റെ തൈകൾ വന്നിട്ട് നീളമുള്ള കറിമുളകാണ് സിറാമുളക്. ആനവെണ്ടയുടെ തൈകൾ വന്നിട്ട് വലിയ വെണ്ട. ചെണ്ടുമല്ലി ഓറഞ്ച് കളറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് കാന്താരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കാന്താരി മുളക് തന്നെ കുറച്ച് വലിയ മുളകായിട്ടുള്ളതാണ്. ഇത് സിറാമുളകിൻ്റെ തന്നെ തൈകളാണ്. നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Thank you.